ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ വിശുദ്ധ വേദഭാഗം, അതിൽ ക്രിസ്തു പറയുകയാണ്, കാലം തികഞ്ഞിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. പരിശുദ്ധമായ 3 നോമ്പിന് വേണ്ടി സഭ ആകമാനം ഒരുങ്ങുന്ന ഒരു സമയമാണല്ലോ. 3 നോമ്പിന്റെ പ്രത്യേകതയും ഇത് തന്നെയാണ്. മനുഷ്യൻ ദൈവത്തെ മറന്ന് പാപത്തിലും തിന്മയിലും സ്വാർത്ഥതയിലും അഴിമതിയിലും കഴിഞ്ഞ ആ സമയത്ത് യഹോവയായ ദൈവം പറയുകയാണ്, 40 ദിവസത്തിന് ശേഷം നിങ്ങളെ നശിപ്പിക്കും, നിങ്ങൾ നശിക്കപ്പെടാതിരിക്കുവാൻ വേണ്ടി മാനസാന്തരപ്പെടുവിനെന്ന്. അവിടെ നിനുവാക്കാർ കണ്ണുനീരൊഴുക്കി മാനസാന്തരപ്പെട്ട് ദൈവത്തിന്റെ അനുഗ്രഹം നേടുകയാണ്. എന്നാൽ ക്രിസ്തുവിന്റെ സമയമാകുമ്പോൾ വീണ്ടും പാപത്തിൽ വീണ് ദൈവത്തെ മറന്ന് സ്വാർത്ഥതയുടെ തടങ്കലിലായ മനുഷ്യരോട് സാക്ഷാൽ ദൈവപുത്രൻ പറയുന്ന ഭാഗമാണ് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 14-ഉം 15-ഉം വാക്യത്തിൽ കാണുന്നത്. ദൈവരാജ്യം സമീപിച്ചിരിക്കുകയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ പ്രത്യേകത അത് സ്വർഗരാജ്യത്തെ പറ്റി പറയുന്ന കൂടെ തന്നെ സ്വർഗരാജ്യത്തിലേക്കുള്ള ഭൂമിയിലുള്ള മാർഗവും കാണിച്ചു തരുന്നു എന്നുള്ളതാണ്. അത് പരലോകത്തിന്റെ ചിന്ത മാത്രമല്ല, മറിച്ച് ഈ ഭൂമിയിൽ സ്നേഹവും സാഹോദര്യവും സാമൂഹിക പ്രതിബദ്ധതയും കരുണയും കരുതലും ഒക്കെ ഉണ്ടാകുന്ന ഒരു മാർഗത്തെ പറ്റി പറയുകയാണ്. അറിവില്ലാത്തവ പലരും പറയാറുണ്ട്, ക്രിസ്തുമതം എന്ന് പറയുന്നത് സ്വർഗരാജ്യം നോക്കി ഭൂമിയെ പറ്റി ചിന്തിക്കാത്തതാണെന്ന്. എന്നാൽ ക്രിസ്തു തന്റെ സുവിശേഷത്തിൽ കൃത്യമായി സമൂഹത്തോടുള്ള കാഴ്ചപ്പാടെന്താകണമെന്നും വ്യക്തികളോടുള്ള കാഴ്ചപ്പാടെന്താകണമെന്നും അയൽക്കാരനോടും സഹോദരനോടുമുള്ള കാഴ്ചപ്പാടെന്തായിരിക്കണമെന്നും സമ്പത്തിനെ പറ്റിയുള്ള കരുതൽ എന്തായിരിക്കണമെന്നും ഒക്കെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തെ സ്നേഹിക്കുന്നത് പോലെ സഹോദരനെ സ്നേഹിക്കണമെന്നും ലഭിച്ചിരിക്കുന്ന കഴിവുകൾ കൃത്യമായി ഉപയോഗിക്കണമെന്നും മറ്റുള്ളവരെ സഹായിക്കണമെന്നും സ്നേഹിക്കണമെന്നും പറയുന്ന ഈ മാർഗമാണ് യഥാർത്ഥത്തിൽ മാനസാന്തരത്തിന്റെ സുവിശേഷം എന്ന് പറയുന്നത്. മാനസാന്തരത്തെ പറ്റി പറയുമ്പോ ഇന്നത്തെ കാലഘട്ടത്തിൽ രണ്ടു തരം ആൾക്കാരെ കാണുവാൻ സാധിക്കും. ഒന്ന്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി അവരെ കുറച്ച് കാണിച്ച് ഞാൻ മിടുക്കനാണ് എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ. എന്നാൽ രണ്ടാമത്തെ കൂട്ടർ അങ്ങനെയൊന്നുമല്ല. അവർ മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുവാനോ അവരുടെ കാര്യത്തിൽ ഇടപെടാനോ ഒന്നും ശ്രമിക്കാറില്ല. മറ്റുള്ളവർക്ക് നന്മ വരണമെന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ സ്വയം ശുദ്ധീകരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. പ്രിയപ്പെട്ടവരെ, ഈ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് വിശുദ്ധമായ നിലപാടുകളും തമ്പുരാനെ അറിയുന്ന ഒരു ജീവിത ശൈലിയുമാണ് എന്നുള്ളതിന് തർക്കമൊന്നുമില്ല. അതിനുശേഷം ക്രിസ്തു തന്റെ ശിഷ്യന്മാരെ വിളിക്കുകയാണ്. ആദ്യമായി പത്രോസിനെയും അന്ത്രോസിനെയും വിളിക്കുന്നു. അവർ മീൻ പിടിക്കുന്നവരായിരുന്നു എന്നാ പറയുന്നേ. എന്നെ അനുഗമിക്കുന്നു എന്ന് പറയുമ്പോൾ അവർ ക്രിസ്തുവിനെ അനുഗമിക്കുകയാണ്. രണ്ടാമതായി സെബദി മക്കളായ യാക്കോബിനെയും യോഹന്നാനെയും വിളിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു സന്ദർഭമാണ്. അവിടെ കാണുന്നത് സെബദിയുടെ മക്കൾ സെബദിയോട് ചേർന്ന് വല നന്നാക്കുകയാണ്. ഈ സെബദിയുടെ പ്രത്യേകത, അവർ മുക്കുവരാണെങ്കിലും സ്വന്തമായിട്ട് ബോട്ടും വള്ളവും അതോടൊപ്പം തന്നെ സഹായികളും ഒക്കെയുള്ളവരാണ്. സമൂഹത്തിൽ അത്ര സാമ്പത്തികമായി പുറകിലുള്ളവരല്ല. എന്നിട്ട് പോലും ആ സെബദിയുടെ പേരന്റിങ് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. സ്വന്തം മക്കളെ കൂട്ടിക്കൊണ്ട് ജോലി ചെയ്യിക്കുകയാണ്. ഇത് പലപ്പോഴും കുഞ്ഞുങ്ങളെ കഷ്ടപ്പാടറിയിക്കാതെ വളർത്തുകയാണ്. അവർക്ക് പഠനം മാത്രവും അല്ലെങ്കിൽ ഭക്ഷണം മാത്രവും അവർ പറയുന്ന കാര്യങ്ങളും മാത്രം ഒരുക്കി കൊടുക്കുന്നു. പക്ഷേ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും പലപ്പോഴും കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുവാൻ മറന്നു പോകുന്നത് കൊണ്ട് പല മാതാപിതാക്കളും ദുഃഖിക്കുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ വരുമാനത്തെ പറ്റിയും നമ്മുടെ കഷ്ടപ്പാടുകളെ പറ്റിയും കൃത്യമായിട്ട് കുഞ്ഞുങ്ങൾ അറിയണം. മൂന്നാമതായിട്ട് അവിടെ കാണുന്നത് അവര് വല നന്നാക്കിക്കൊണ്ടിരിക്കുകയെന്നാണ്. ഇന്ന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ യൂസ് ആൻഡ് ത്രോയുടെ ഒരു കൾച്ചറാണ്, ഉപയോഗിക്കുക വലിച്ചെറിയുക എന്ന് പറയുന്ന ഒരു സംസ്കാരം. ഇവിടെ സെബദി മക്കളോടൊപ്പം വല നന്നാക്കുകയാണെന്ന് പറഞ്ഞാൽ ചില കുറവുകളൊക്കെ നീക്കുവാനുള്ള ശ്രമമാണ്. ഈ നോമ്പ് അടുക്കുന്ന സമയത്ത് ഒന്നാമതായിട്ട് നെയ്യേണ്ടുന്ന വലയെന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിലെ വലയാണ്. ദൈവവുമായുള്ള ബന്ധത്തിൽ എവിടെയൊക്കെയോ കണ്ണികൾ അറ്റുപോയിട്ടുണ്ട്. നമുക്കറിയാം, വലയ്ക്കകത്ത് വിടവുകളുണ്ടെങ്കിൽ മീൻ അതിൽ പ്രവേശിക്കത്തില്ല, അത് നഷ്ടപ്പെട്ടു പോകും. അതുപോലെയാണ് ജീവിതമാകുന്ന ഹൃദയമാകുന്ന വലയ്ക്കകത്ത് മുറിവുകളുണ്ടാകുമ്പോൾ ദൈവ സാന്നിധ്യവും ജീവിത വിശുദ്ധിയും നഷ്ടപ്പെട്ട് തിന്മയ്ക്ക് അടിപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ നോമ്പിൽ നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ വലകൾക്ക് വിടവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പരിഹരിക്കാം. രണ്ടാമതായിട്ട് സമൂഹവുമായുള്ള ബന്ധത്തിൽ വലകൾ ഇങ്ങനെ കീറി മുറിഞ്ഞു കിടക്കുകയാണ്. മതത്തിന്റെ പേരിലും നിറത്തിന്റെ പേരിലും രാഷ്ട്രീയ പാർട്ടികളുടെ പേരിലും വിഭജനത്തിന്റെ ഒരു പ്രത്യയശാസ്ത്രം നമ്മുടെ പരിസരത്തുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് അപകടം നിറഞ്ഞതാണ്. അതുകൊണ്ട് ഈ നോമ്പ് സമീപിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ സഹോദരങ്ങളുമായുള്ള ബന്ധത്തിൽ, നമ്മുടെ അയൽവക്കങ്ങളുമായുള്ള ബന്ധത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ പരിചയക്കാരുമായുള്ള ബന്ധത്തിൽ എവിടെയെങ്കിലുമൊക്കെ വലകൾ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് വിളക്കി ചേർക്കുവാനും സ്നേഹത്തിൽ മുറുകെ നിൽക്കുവാനും നമുക്കിടയാകട്ടെ. ഒന്നുകൂടെ തുടങ്ങിയ വാക്യം തന്നെ ഓർപ്പിക്കുകയാണ്, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ഈ സുവിശേഷമാണ് നമ്മളെ ക്രിസ്തുവിനോട് അടുത്ത് നിർത്തുന്നതും നമ്മുടെ ജീവിതത്തെ അനുഗ്രഹം കൊണ്ട് നിറയ്ക്കുന്നതും. അതുകൊണ്ട് ആ ക്രിസ്തുവിന്റെ സുവിശേഷം നമുക്ക് ഹൃദയത്തോട് ചേർക്കാം, അത് നമുക്ക് മറ്റുള്ളവരുമായിട്ട് പങ്കിടാം. ക്രിസ്തുവിന്റെ ആ സ്നേഹം ലോകം മുഴുവൻ നമുക്ക് അറിയിക്കാം. ആയതിന് ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.